Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുവദിച്ചു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലുള്ള ഉന്നതതല സമിതിയാണ് പണം അനുവദിച്ചത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയും അനുവദിച്ചു. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, ഇരുന്നൂറ്റി അറുപത് കോടി എന്നത് കേരളം ആവശ്യപ്പെട്ടതിന്റെ പര്യാപ്തമാണോ? ഒപ്പം ഈ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് കോടി എന്നത് കേരളത്തിലെ നഗരങ്ങൾക്കാണോ അതോ മറ്റ് സംസ്ഥാനങ്ങളിലെ കൂടി പ്രധാന നഗരങ്ങൾ ഉൾപ്പെടുന്നതാണോ?
ദിവിഷ, ഇപ്പോൾ ഇന്ന് ചേർന്ന ഉന്നതതല സമിതിയാണ്, അതായത് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല സമിതിയാണ് ഒൻപത് സംസ്ഥാനങ്ങൾക്ക് നാലായിരത്തിലധികം കോടി രൂപ ദുരന്ത നിവാരണത്തിനായി നൽകിയിട്ടുള്ളത്. അത് ആസാം അടക്കമുള്ള ഒൻപത് സംസ്ഥാനങ്ങളാണ്. ഇതിൽ കേരളത്തിന് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. Wayanad ദുരന്ത നിവാരണം എന്ന് പറഞ്ഞ് തന്നെയാണ് ഈ പണം ഇപ്പോൾ നീക്കിവെച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളം ആവശ്യപ്പെട്ട തുകയുടെ അടുത്ത് പോലും എത്തുന്നതല്ല ഒരുപക്ഷെ ഈ തുക എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. കേരളം പ്രത്യേക പാക്കേജാണ് ദുരന്ത നിവാരണത്തിനായി ആവശ്യപ്പെട്ടത്. അവിടെ വീടുകൾ വെക്കണം, അതുപോലെ തന്നെ പ്രത്യേക ടൗൺഷിപ്പ് ഉണ്ടാക്കണം അടക്കമുള്ള കാര്യങ്ങൾ കേരളം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ പണം ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇരുന്നൂറ്റി അറുപത് കോടിയാണ് ഇപ്പോൾ നീക്കി വെച്ചിരിക്കുന്നത്. നേരത്തെ എൻ ഡി ആർ എഫിന് കൂടുതൽ പണം അനുവദിച്ചിരുന്നു. അതായത് ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് പണം അനുവദിച്ചു എന്നുള്ളൊരു നിലപാടാണ് കേന്ദ്ര സർക്കാർ നേരത്തെ സ്വീകരിച്ചത്. ഇപ്പോൾ വളരെ കൃത്യമായി Wayanad ദുരന്തത്തിന് പ്രത്യേക സമിതിയുടെ പണം നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം അടക്കം പതിനൊന്ന് നഗരങ്ങൾക്ക് വെള്ളപ്പൊക്ക ദുരന്ത നിവാരണത്തിനായി പണം അനുവദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തിന് എത്രയാണ് നീക്കി വെച്ചത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തിലധികം കോടി രൂപയുടെ ഒരു പ്രത്യേക പദ്ധതിയാണ് അത്. Urban flood risk management programme എന്നുള്ളതാണ്. അതിന്റെ രണ്ടാം ഘട്ടത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം അടക്കമുള്ള നഗരങ്ങളിൽ പതിനൊന്ന് നഗരങ്ങളിലാണ് ഈ വെള്ളപ്പൊക്ക ദുരന്ത നിവാരണ പരിപാടികൾ നടപ്പാക്കുന്നത്.
ശരി, എന്തായാലും വയനാടിന് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ സഹായം കിട്ടുന്നു. പക്ഷേ തിരുവനന്തപുരം അടക്കമുള്ള പതിനൊന്ന് നഗരങ്ങൾക്ക് വെള്ളപ്പൊക്കം അടക്കമുള്ള പ്രതിസന്ധികളെ നേരിടാനുള്ള ഒരു വലിയ പദ്ധതി, അത് ഏകദേശം രണ്ടായിരത്തി നാനൂറ് കോടിയിലേറെ രൂപയുടെ പദ്ധതി കൂടി അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ബസന്ത്, ഇത് ഈ വയനാടിൻ്റെ കാര്യത്തിലൊരു അന്തിമ തീരുമാനമാണോ അതോ ഇനി ഏതെങ്കിലും രീതിയിൽ സഹായങ്ങൾക്ക് സാധ്യതകളുണ്ടോ?
അല്ല, ഇത് ഒരു സമിതി കൂടി ഒരു തീരുമാനമെടുത്തത് കൂടുതൽ പണം അനുവദിക്കും. സ്വാഭാവികമായിട്ടും ഇതിന്റെ മറ്റ് രേഖകൾ സംസ്ഥാന സർക്കാർ സമർപ്പിക്കുന്ന മുറയ്ക്ക് കൂടുതൽ തുക അനുവദിക്കും എന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോൾ ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് അത്. ഈ ഉന്നതതല സമിതി സാധാരണയായി ചേരാറുള്ള ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ അതിന്റെ ഭാഗമായി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആസാമിന് ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം അഞ്ഞൂറ് കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ ഫ്ലഡിനാണ്, അല്ലെങ്കിൽ വെള്ളപ്പൊക്ക ദുരിത നിവാരണത്തിന് വേണ്ടിയുള്ള പണമാണ് ആസാമിന് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അതിങ്ങനെ ലഭിക്കുന്ന മുറയ്ക്ക് പണം നൽകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് സംസ്ഥാന സർക്കാർ സമർപ്പിക്കുന്ന രേഖകളൊക്കെ പരിഗണിച്ച് ഇത് നൽകും എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഇത് അവസാനത്തേതോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ശരി ശരി ശരി. എന്തായാലും നിലവിൽ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ കൂടി വയനാടുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കിട്ടുന്നു. ഒപ്പം പതിനൊന്ന് നഗരങ്ങൾ, അത് തിരുവനന്തപുരം അടക്കമുള്ള നഗരങ്ങൾക്ക് വെള്ളപ്പൊക്കം, ഒപ്പം തന്നെ റിസ്ക് മാനേജ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾക്കായി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടിയുടെ ഫണ്ട് കൂടി അനുവദിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനായി അല്ലെങ്കിൽ ഇത്തരം ദുര പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള നിലയ്ക്കാണ് ഈ പണം കൂടി അനുവദിക്കുക. അത്തരം മുൻകരുതൽ നടപടികൾ എടുക്കാനായിട്ട് കൂടിയാണ് ഈ പണം ഉപയോഗിക്കാൻ കഴിയുക.